കലിയടക്കാതെ നിരത്തിലൂടെ മേഞ്ഞ് ഒറ്റയാൻ കബാലി. തൃശൂർ അതിരപ്പള്ളി മലക്കപ്പാറ സംസ്ഥാനപാതയിൽ കബാലിയുടെ വിളയാട്ടം തുടരുകയാണ്. ഒന്നര ആഴ്ച നീളുന്ന കബാലിയുടെ കലിയടക്കാൻ അടിയന്തര നടപടിയാണ് അതിരപ്പള്ളി പഞ്ചായത്തും ആവശ്യപ്പെട്ടിട്ടുള്ളത്.
അരിക്കൊമ്പനും ചക്കക്കൊമ്പനും ശേഷം ഏറ്റവും കൂടുതൽ ഫാൻസുള്ള കാട്ടാനയാണ് ഒറ്റയാനായ കബാലി. മുമ്പ് ശാന്ത സ്വഭാവക്കാരനായി വനത്തോട് ചേർന്നുള്ള റോഡുകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന കബാലി ഇപ്പോൾ മദപ്പാടിലാണ്. അതുകൊണ്ട് തന്നെ അക്രമ സ്വഭാവവും വർദ്ധിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഒന്നര ആഴ്ചയിലധികമായി കബാലി അതിരപ്പള്ളി മലക്കപ്പാറ സംസ്ഥാനയോരങ്ങളിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. കബാലിയുടെ സാന്നിധ്യത്തെ തുടർന്ന് ഈ പാതയിൽ തുടർച്ചയായി പതിനഞ്ച് മണിക്കൂറിലധികം ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തേണ്ടി വന്നിരുന്നു. തുടർച്ചയായിട്ടുള്ള കബാലിയുടെ സാന്നിധ്യം വിനോദസഞ്ചാരത്തിനാണ് ഏറ്റവും അധികം വെല്ലുവിളി ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ കബാലിനെ കാടുകയറ്റാൻ വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് അതിരപ്പള്ളി പഞ്ചായത്തിന്റെ പ്രധാന ആവശ്യം. ഒന്നുകിൽ ആനയെ കാടുകയറ്റണം, അല്ലെങ്കിൽ മറ്റ് വഴികൾ തേടണം. ഇതാണ് പഞ്ചായത്തിന്റെ പ്രധാന ആവശ്യം. എന്നാൽ കബാലിക്ക് സുരക്ഷ ഒരുക്കുന്ന കാര്യത്തിൽ മാത്രമാണ് വനംവകുപ്പിന്റെ ശ്രദ്ധയെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. നിലവിൽ കബാലിനെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ച വിനോദസഞ്ചാരികൾക്കെതിരെ നിയമ നടപടികൾ കർശനമാക്കാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. ജനം, തൃശൂർ.